Mallappally Thiruvalla, Changanassery, Mallappally Changanassery, Kozhencherry. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ വണ്ടി തട്ടിയത് ഇപ്പം നടുറോട്ടിൽ തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ ഈ മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മല്ലപ്പള്ളി അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. Good morning everyone and welcome to the channel. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta ജില്ലയിലുള്ള ചെറിയൊരു പട്ടണത്തിലാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് ചുങ്കപ്പാറ എന്നാണ്. അപ്പോൾ ഞാനിന്ന് pathanamthitta ജില്ലയിലുള്ള ഈ ചെറിയൊരു പട്ടണമായ ചുങ്കപ്പാറ നിന്ന് പത്തനംതിട്ടയിലെ തന്നെ ഏറ്റവും വലിയ പട്ടണമായിട്ടുള്ള തിരുവല്ലയിലേക്കൊരു ബസ് യാത്ര പോകാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ വന്നിട്ടുള്ള ഈ ദിവസം ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ തന്നെ ചുങ്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കടകളെല്ലാം അടഞ്ഞെടുക്കണം. നാളെ ഞായറാഴ്ച പൊതുവെ ഇവിടെ എല്ലാം അവധിയായിരിക്കും. അപ്പോൾ കടകളൊക്കെ അവധിയാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ വന്നത്. പക്ഷെ എന്താ എന്നിരുന്നാലും ഞാനിന്ന് ഇന്നത്തെ പരിപാടി കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. കടകളെല്ലാം അടഞ്ഞെടുക്കുകയാണ്. ഓട്ടോ സ്റ്റാൻഡ് മാത്രമുണ്ട്. റോട്ടിലൊന്നും ആളൊന്നുമില്ല. സൺഡേ പൊതുവേ ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും പൊതുവെ. അപ്പം ഞാനിന്ന് ഇവിടെ നിന്ന്, ഇവിടെ ഇത് ചെറിയൊരു ടൗണാണ് ചുങ്കപ്പാറ എന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് ഒരു K S R T C transport ബസ്സിൽ കയറിയിട്ട് നമ്മളിന്ന് പത്തനംതിട്ടയിലെ ഏറ്റവും വലിയ ഒരു നഗരമായിട്ടുള്ള ഒരു പട്ടണമായിട്ടുള്ള തിരുവല്ലയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് ബസ് സർവീസൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും ഒന്ന് അന്വേഷിച്ച് നോക്കാം. ഇവിടെ തൊട്ട് മുമ്പിൽ തന്നെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ നമ്മളൊന്ന് കയറാൻ പോകുന്നത്. ചെറിയൊരു ജംഗ്ഷൻ മാത്രമാണ് ഈ ഒരു സ്ഥലം. മൂന്ന് കൂടുമ്പോൾ ഒരു റോഡും പിന്നെ പരിസരത്ത് കുറേ കടകളും അതിൻ്റെ അപ്പുറത്തൊരു ബസ് സ്റ്റാൻഡും ഉണ്ട്. ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തായിട്ടുള്ള കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ. ഇന്ന് ഓപ്പൺ സൺഡേ. നമ്മുടെ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ വലത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. ഇവിടെ പരിസരത്ത് ഇവിടെ ഒരു ചെറിയ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇവിടെ ബസ്സുകളൊക്കെ വരും എന്നാണ് പ്രതീക്ഷ. ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. ബസ്സിൻ്റെ ടൈമിങ്ങൊന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. എല്ലാം അന്വേഷിച്ച് നോക്കാം. ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് കയറിയിട്ട് നമുക്ക് പോകാം. സൺഡേ ആയതുകൊണ്ട് പ്രൈവറ്റ് ബസ് സർവീസൊക്കെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ബസ്സുകൾ വരെ അവധിയായിരിക്കും അത്ര. അപ്പോൾ government service K S R T C service ഉണ്ടെങ്കിൽ അതിന് അവധി ഉണ്ടാവില്ല. അപ്പോൾ അത് വരികയാണെങ്കിൽ നമുക്ക് അതിൽ കയറി ഇവിടുന്ന് തിരുവല്ല വരെയുള്ള ഒരു റൂട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലങ്ങൾ. ബസ് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ നമുക്ക് ബസ് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. നമുക്കവിടെ വെയിറ്റ് ചെയ്യാം. വരുന്ന K S R T C ആണെങ്കിലും എല്ലാ പ്രൈവറ്റ് ബസ്സാണെങ്കിലും നമുക്ക് കയറി പോകാം. ഞാൻ കൂടുതലായിട്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത് ഈ നോമ്പ് സമയമായതുകൊണ്ട് കൂടെയാണ്. കാരണം ഞാൻ നോമ്പിൻ്റെ സമയത്ത് ഞാൻ ബൈക്ക് എടുത്ത് ഈ വെയിലത്ത് കുറേ സ്ഥലത്ത് പോയിട്ട് ഞാൻ അത് ഫ്ലോപ്പായിട്ട് മടങ്ങി വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റാണ്ട് നമ്മൾ ആകെ ടയേർഡായി മടങ്ങി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ബസ്സിൻ്റെ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അപ്പോൾ നോമ്പ് കഴിയോളം നമ്മൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ തന്നെയാണ് വിചാ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ ബസ്സിൽ കൂടുതൽ കംഫർട്ടബിളാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ബസ്സിന് യാത്ര ചെയ്യുന്നത് നല്ല കംഫർട്ടബിളാണ്. അപ്പോൾ ആ ഒരു ഞാൻ മുമ്പ് ഒരുപാട് ബസ്സിന് യാത്ര ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ബസ്സിന് യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ. അപ്പോൾ കാഞ്ഞിരപ്പള്ളി ചുങ്കപ്പാറ ഓടുന്നൊരു ബസ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്ന് അവധിയാണെന്ന് തോന്നുന്നു, ഇന്ന് ഓട്ടമില്ല, സൺഡേ ആയതുകൊണ്ട്. ഒരു ബസ് വന്നു, പക്ഷേ ഇത് നമുക്ക് പോകാനുള്ളതല്ല. ഇത് കോട്ടയം ഓടുന്ന ബസ്സാണ്. ചുങ്കപ്പാറ, വായ്പൂര്, മല്ലപ്പള്ളി, കറുകച്ചാൽ, കോട്ടയം അങ്ങനെ പോകുന്ന ബസ്സാണ്. അത് അവസാനിപ്പിച്ചോ ഇന്നത്തെ സൈഡാക്കൊണ്ടുകൊണ്ടായിട്ട്. ഒരു ബസ് വന്നിട്ടത് മല്ലപ്പള്ളിയാണ്. തിരുവല്ല ആയിരുന്നെങ്കിൽ നമുക്കതിൽ കയറായിരുന്നു. ബസ് വളരെ കുറവാണ്. ഇതിന് പോയി കഴിഞ്ഞാൽ കയറി ഇറങ്ങി പോകേണ്ടി വരും. പിന്നെ നമുക്ക് വേറെ ബസ്സില്ല അത്ര. രാത്രി വൈകുന്ന ഉച്ച സമയം ഉച്ച കഴിഞ്ഞിട്ടെങ്ങാണ്ടൊരു ബസ്സേ ഉള്ളൂ. അപ്പോൾ ഇതിന് കയറാമെന്ന് വിചാരിക്കണം നമ്മളിന്ന്.
അപ്പോൾ നമ്മൾ പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടായി. ഇപ്പം ഇത് ശരിക്കും ചുങ്കപ്പാറ നിന്ന് തിരുവല്ല വരെ പോകുന്ന ബസ്സാണെങ്കിലും ഇന്നത്തെ ദിവസം നമുക്ക് അവധി ദിവസമായതുകൊണ്ട് തന്നെ ബസ്സിനും കളക്ഷൻസൊക്കെ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഇവർ ഓട്ടം പൂർത്തിയാക്കുന്നില്ല. ഇരുപത്തിമൂന്ന് രൂപ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഏകദേശം ഞാൻ മല്ലപ്പള്ളി വരെയാണ് ഇപ്പം ഇന്ന് ഞാൻ യാത്ര ചെയ്യാൻ പോകുന്നത്. ഈ ബസ് മല്ലപ്പള്ളിയോടുകൂടി യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് മല്ലപ്പള്ളി വരെയുള്ള കാഴ്ചകൾ കാണാം. മല്ലപ്പള്ളി ടൗണും അതിൻ്റെ പരിസരവും ഒക്കെ എങ്ങനെയുണ്ട്, അതിലേക്ക് പോകുന്ന റൂട്ട് എങ്ങനെയുണ്ട് ഒക്കെ കാണാം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേര് കോട്ടാങ്ങൽ. കോട്ടാങ്ങൽ pathanamthitta ജില്ലയിലെ ചെറിയൊരു ഗ്രാമപഞ്ചായത്താണ്. അതായത് മല്ലപ്പള്ളി താലൂക്കിലുള്ള ചെറിയൊരു ഗ്രാമപഞ്ചായത്താണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, കോട്ടാങ്ങൽ ദേവി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവം, അതിനോടനുബന്ധിച്ച് നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ ഭയങ്കര ഫേമസ് ആണ്. എല്ലാ ജനുവരി മാസം, ജനുവരി ഫെബ്രുവരി മാസങ്ങളായിട്ട് നടക്കുന്ന ഒരു എട്ട് ദിവസത്തെ പടയണി എന്ന് പറയും. ആ ഒരു കോട്ടാങ്ങൽ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ കോട്ടാങ്ങൽ എന്ന് പറഞ്ഞ ഈ സ്ഥലത്താണ്.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം വായ്പൂർ. ഇതും mallappally താലൂക്കിൽ പെട്ടിട്ടുള്ള ഒരു ഗ്രാമമാണ്. ഇവിടെ നിരവധി ക്ഷേത്രങ്ങളും മറ്റൊക്കെ ഉണ്ട്. ഒരുപാട് ഉത്സവങ്ങൾ നടക്കും. അതുപോലെ തന്നെ ചന്ദനക്കുട ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മണിമല റിവറിൻ്റെ പരിസരത്ത് തീരത്തുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. ഇതും ഈ mallappally താലൂക്കിൽപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്.
ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളതാണ് വായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെ ചെറിയൊരു അങ്ങാടി. ഈ പ്രദേശങ്ങളിലൊക്കെ ചെറിയ അങ്ങാടിയായാലും ശരി വലിയ ടൗണുകളെല്ലാം തന്നെ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് കടകൾ മിക്ക കടകളും അടഞ്ഞു നടക്കും. മിക്ക കടകൾക്കും അവധിയായിരിക്കും. ഏതെങ്കിലും ചെറിയ അത്യാവശ്യ കടകൾ മാത്രം തുറന്നിരിക്കും. അതുപോലെ തന്നെ സാധാരണ ദിവസങ്ങളിൽ കാണുന്ന പോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഈ ടൗണിലൊന്നും ജനപ്പെരുപ്പുണ്ടാവില്ല, ആളുകളുണ്ടാവില്ല, വാഹനങ്ങളുണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഇവിടെ നമ്മളങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ചെറിയ പട്ടണങ്ങളായാലും വലിയ പട്ടണങ്ങളായാലും ഞായറാഴ്ച ദിവസങ്ങളിൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അങ്ങനെ നമ്മൾ മല്ലപ്പള്ളി നിന്നും കോഴഞ്ചേരി പോകുന്ന റൂട്ടിലേക്ക് ചെന്ന് കയറി. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഒരല്പ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മല്ലപ്പള്ളി ടൗണിലേക്കാണ് നമ്മൾ ചെന്ന് കയറുന്നത്.
ഞാനേതായാലും മല്ലപ്പള്ളി വന്ന് ബസ് ഇറങ്ങി. തിരുവല്ലയ്ക്ക് നമ്മൾ പോയിട്ടില്ല, അടുത്ത കണക്ഷൻ ബസ്സിനാണ്, അതിന് കയറിയിട്ടില്ല. ഞാൻ മല്ലപ്പള്ളി വന്നപ്പോൾ തന്നെ നമുക്ക് കണ്ടത് ഇവിടെ ഒരു ആക്സിഡൻ്റ് ആണ്. ഒരു സ്കൂട്ടി വന്ന് അവിടെ തട്ടി മറിഞ്ഞ് വീണെന്തോ പറ്റി കാര്യമായിട്ട് അവരെടുത്ത് ഹോസ്പിറ്റലിലേക്ക് എന്തോ കൊണ്ടുപോയിട്ടുണ്ട്. വണ്ടി അവിടെ റോട്ടിൽ തന്നെ കിടക്കും. ഇപ്പോൾ ഈ മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. മല്ലപ്പള്ളി അത്യാവശ്യം വലിയൊരു ടൗൺ തന്നെയാണ്. കാരണം ഞാൻ ബസ് ഇങ്ങോട്ട് ടൗണിലേക്ക് എൻ്റർ ആയപ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ജസ്റ്റ് നടന്നു നോക്കാം. നമ്മൾ തിരുവല്ല പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിപ്സ് കട തിരുവല്ല പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവിടെയൊക്കെ അവധിയായിരിക്കും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ദിവസം തെറ്റായിപ്പോയി. നമ്മൾ ഒരു കാരണവശാലും ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് ഞായറാഴ്ച ദിവസം വരാൻ പാടില്ല. ഞായറാഴ്ച ദിവസം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല, എല്ലാം അവധിയായിരിക്കും, ഒരു പൊതു അവധി പോലെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രതീക്ഷേനെക്കാളും കുറച്ച് വലിയൊരു ഒരു ചെറിയ ഒരു സിറ്റി തന്നെയാണ് ഈ മല്ലപ്പള്ളി എന്ന് പറയുന്നത്. നമുക്ക് മല്ലപ്പള്ളി ഒന്ന് നടന്ന് കണ്ടിട്ട് പോവാം. ഇവിടെ ഒരു വൺ വേ വൺ വേ ആണ് നമ്മളത് വഴി വന്നത്. ആ റോഡ് വഴി പാലം കടന്നങ്ങ് വന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇങ്ങനെ കയറി ഉള്ളിലൂടെ അങ്ങോട്ട് വന്നു. റോഡ് വഴി ഈ കാണുന്ന അത്രയും സ്ഥലമാണ് mallappally_town. പച്ചക്കറി കടകളൊക്കെ ഉണ്ടല്ലേ.
ഞാനങ്ങോട്ട് ബസ്സിൽ ഇങ്ങോട്ട് വരുമ്പോൾ എൻട്രി ആകുമ്പോൾ തന്നെ ഈ പാലം കിടന്നപ്പോൾ ഒന്ന് കാണണമെന്ന് കരുതിയിരുന്നു. നമ്മൾ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെയാണ് അതുള്ളത്. അത് അവിടെ കുറുകെ ഒരു പുഴയുണ്ട്. ചെറിയ വീതി കുറഞ്ഞ ചെറിയൊരു പാലാട്ടോ, പഴയ പഴയ പാലം തോന്നുന്നു. കോഴഞ്ചേരിക്ക് പോകുന്ന ബസ്സാണ്. ഞാൻ മുമ്പ് ഇവിടെ വീഡിയോ എടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മണിമല മണിമല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വലിയൊരു പുഴ പോകുന്നുണ്ടല്ലോ, അത് മണിമലയാറ് എന്നാണ് അതിൻ്റെ പേര്. ആ നദിയാണിത് ഇവിടെ ഈ ഈ ഭാഗത്തോട് ഒഴുകി പോകുന്നത്. അവിടുന്ന് ഒഴുകി ഇങ്ങനെ ഈ പോകുന്ന റൂട്ടാണിത്. അപ്പം അത് mallappally വഴി ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു പുഴൻ്റെ കുറുകെയുള്ളൊരു ബ്രിഡ്ജാണിത്. എന്നാലും ഈ സ്ഥലം ഈ ഈ പുഴ കുറേ സ്ഥലങ്ങളിൽ കവർ ചെയ്ത് പോകുന്നത്. ഇത് ഇടുക്കിയിൽ നിന്ന് ഉത്ഭവിച്ച് നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ആലപ്പുഴയിൽ പോയിട്ട് ആലപ്പുഴ കായലിൽ പോയിട്ട് മിക്സ് ആണ് ഒരു പുഴയാണിത്. ഇവിടെ തൊട്ടടുത്ത, ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല ആലപ്പുഴ. ബസ് പാലം കടന്ന് ഈ റോട്ടിന് നേരെ മുന്നോട്ട് പോയിട്ട് അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ആ വൺ വേ കട്ട് ചെയ്ത് ലെഫ്റ്റിലൂടെ പോയി വീണ്ടും റൈറ്റിൽ വന്ന് പിന്നെ താഴേക്ക് വന്ന് അങ്ങനെയാണ് ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് കയറി ചെന്നത്. പക്ഷെ നമുക്ക് ഞാനിപ്പോൾ വന്ന ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് നടന്നു പോവുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് വളരെ അടുത്താണ്. അതന്നല്ലേ, ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അതിൻ്റെ അപ്പുറത്തെ ഇടയിൽ ചെറിയൊരു വഴിയുണ്ട്. ഈ വഴി നേരെ ചെന്നിറങ്ങണത് നമ്മൾ കറങ്ങി വന്ന ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്കാണ്.
പിന്നെ ഇവിടുന്ന് ബസ്സുകൾ കുറവാണെങ്കിൽ ഇവിടുന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള ബസ്സുകൾ മാത്രം സർവീസ് നടത്തുന്നുണ്ട്. അതായത് മല്ലപ്പള്ളി തിരുവല്ല, മല്ലപ്പള്ളി തിരുവല്ല, ചങ്ങനാശ്ശേരി, മല്ലപ്പള്ളി ചങ്ങനാശ്ശേരി, കോഴഞ്ചേരി, മല്ലപ്പള്ളി തിരുവല്ല. മല്ലപ്പള്ളി തിരുവല്ലയാണ് കൂടുതൽ ബസ്സുള്ളത്. പിന്നെ ചങ്ങനാശ്ശേരിക്കും ആണ് ബസ്സുണ്ട്, കോഴഞ്ചേരിക്കും ഒന്ന് രണ്ട് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. ഇത് മാത്രമല്ല അവിടെ സർവീസ്. വേറെ നമ്മുടെ K S R T C ട്രാൻസ്പോർട്ടൊക്കെ വളരെ കുറവാണ്. ഒന്ന് രണ്ട് ബസ്സേ ഉള്ളൂ. അതും ഇന്നത്തെ ദിവസം ഇപ്പൊ ചുങ്കപ്പാറ ടു തിരുവല്ല കൂടുന്ന ബസ്സൊക്കെ പകുതി മാത്രം പോകുന്നുള്ളൂ. കാരണം വെച്ചാൽ ജനങ്ങളും കുറവാണ്, പാസഞ്ചേഴ്സ് ഇല്ല. അതുകൊണ്ട് എല്ലാം പകുതി ദൂരെ ഓടിയിട്ട് നിർ ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ വണ്ടി തട്ടിയത് ഇപ്പം നടുറോട്ടിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഈ ടൗണിൽ ഇനിയും കുറച്ച് ദൂരം അങ്ങോട്ടും കൂടെ ഉണ്ട്. കുറച്ച് ദൂരം കൂടെ പോയി നോക്കാം നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന്. കുറേ ദൂരമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ വെച്ച് അവസാനിക്കായിരിക്കും. ചെറിയൊരു സർക്കിള്, ആ ഒരു കാണുന്ന ജംഗ്ഷനും അതിന് നാല് ഭാഗത്തേക്കുള്ള റോഡും ആ റോഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരു പത്തിരുന്നൂറ് മീറ്ററോ അഞ്ഞൂറ് മീറ്ററോളം കടകളുള്ള ചെറിയൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു പട്ടണമാണ് മല്ലപ്പള്ളി. ഇവിടെ ഒരു പാലം പുഴയൊക്കെ ഉണ്ട്. പുഴയിലൊരു തുള്ളി വെള്ളമല്ല, പുഴയല്ലേ, ചെറിയൊരു തോടാണ്. ആ ഇവിടം വെച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കാര്യമില്ലാന്ന് തോന്നുന്നു. ഇവിടെ ചെറിയ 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 കടകളും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ മല്ലപ്പള്ളീൻ്റെ റോഡ് അവസാനിക്കും. ഞാൻ പോകാൻ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊന്നും ഇന്ന് പോകുന്നത് അത്ര പന്തിയല്ല. പിന്നെ ഇറങ്ങിയ സ്ഥിതിക്കൊന്ന് വന്ന് ഇങ്ങനെ ഒന്ന് കവർ ചെയ്തേ ഉള്ളൂ. പിന്നെ കാണാത്ത സ്ഥലങ്ങളാണല്ലോ നമ്മൾ ഇപ്പം വന്ന റൂട്ട് ഒക്കെ ആദ്യമായിട്ട് ഞാൻ വരുന്ന റൂട്ടാണ് ആ ബസ്സിനുള്ള യാത്രയും. ഇതുപോലെ മല്ലപ്പള്ളി എന്ന് പറഞ്ഞാൽ ചെറിയൊരു നല്ലൊരു അടിപൊളി ഒരു ടൗണും ഒക്കെ കാണാം, അതൊരു അത് തന്നെയായിരുന്നു. നമ്മൾ തിരുവല്ലയിലേക്ക് നമ്മളിപ്പോൾ പോയിട്ട് നമുക്ക് തിരുവല്ല ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് ഞായറാഴ്ച അല്ലാത്തൊരു ദിവസം നമുക്ക് അവിടെ കവർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് ഉടനെ കണ്ടുമുട്ടാം. Okay, bye bye.